ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു കറണ്ട് എനർജി എന്താണ്, അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി എന്ത് ആക്ഷനാണ് അടുത്തതായി എടുക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ എപ്പോഴാണോ കാണുന്നത് അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണെ കുറിച്ച് പറയുമ്പോൾ ഇവരെ ജഡ്ജ് ചെയ്യാനായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കഴിയുന്നുണ്ടാവില്ല. അതായത് ഈ ഒരു വ്യക്തിയുടെ മനസ്സെന്താണ് എന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാവില്ല. ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് ഒരുപാട് നാളുകളായിട്ടുണ്ടാവാം, ഒരുപാട് കാലത്തെ പരിചയം ഉണ്ടാവാം. പക്ഷേ പലപ്പോഴും എന്താണ് ഇവരുടെ ഒരു ഇൻറ്റൻഷൻ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഈ റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെ അവർ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടോ, ഇതിനൊന്നും നിങ്ങൾക്ക് യാതൊരു ഉറപ്പും ഉണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നല്ല രീതിയിൽ കൺഫ്യൂസ്ഡ് ആയിരിക്കും, ഏതാണ് സത്യം അല്ലെങ്കിൽ ഏതാണ് മിഥ്യ എന്നുള്ളൊരു രീതിയിൽ നിങ്ങൾക്ക് തന്നെ ഒരു പിടികിട്ടാത്ത ഒരു എനർജി ആയിട്ടാണ് ഈ ഒരു പേഴ്സണെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ആക്ച്വലി ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തള്ളാനും വയ്യ കൊള്ളാനും വയ്യ എന്നുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അതുമാത്രമല്ല, ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിൽ കടന്നു വന്ന ശേഷം ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്കും അല്ലെങ്കിൽ നിങ്ങളുടെ സാഹചര്യങ്ങൾക്കും അല്ലെങ്കിൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിനും എല്ലാം മാറ്റം വന്നിട്ടുണ്ടാവാം. കാരണം നിങ്ങളുടെ ലൈഫിൽ ഒരു ലേണിംഗ് പ്രോസസ്സിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണിത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരുപാട് മാറ്റങ്ങൾ, അല്ലെങ്കിൽ ഒറ്റപ്പെടൽ, അല്ലെങ്കിൽ ലൈഫിൽ ഇതുവരെ അനുഭവിക്കാത്ത ചില ട്രോമയിലൂടെയുള്ള കടന്നു പോക്കുകൾ, അങ്ങനെയുള്ള ഒരുപാട് സാഹചര്യങ്ങളിലൂടെ മുന്നോട്ട് പോകാനായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് കാരണമായിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ നോർമലി മറ്റുള്ള വ്യക്തികളോടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനോടോ ഒക്കെ ഈ ഒരു പേഴ്സണോട് നിങ്ങൾ നിൽക്കുന്നത് പോലെ നിന്നിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഇവർക്ക് കൊടുക്കുന്ന ആ ഒരു പരിഗണന ലൈഫിൽ ആർക്കും കൊടുത്തിട്ടുണ്ടാവില്ല. പക്ഷെ അത്രത്തോളം ഒരു ഇമ്പോർട്ടൻസ് ഈ ഒരു പേഴ്സണ് നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ മറ്റുള്ള കാര്യങ്ങളോടൊപ്പം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഈ ഒരു പേഴ്സൺ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ ഒരു പേഴ്സൺ ഇതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ലൈഫിലുള്ള വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ അവരുടെ ഒരു ഫാമിലീനെ ഇതുപോലെ കെയർ ചെയ്യേണ്ടുന്നൊരു വ്യക്തിയായിരിക്കാം. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഒരു റിലേഷൻഷിപ്സ് ആയിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളെ പിടിവിടാതെ ഈ ഒരു പേഴ്സൺ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ബാലൻസ് ചെയ്തവരുടെ ലൈഫിൽ നിങ്ങളും കൂടി വേണം എന്നുള്ള ആ ഒരു സ്റ്റേജിൽ ഈ ഒരു പേഴ്സൺ കൊണ്ടുപോയതായിട്ട് തന്നെ കാണാം. പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങളിലേക്കുള്ള ആ ഒരു ഫോക്കസ് കുറഞ്ഞ് ഈ ഒരു പേഴ്സൺ മറ്റുള്ള കാര്യങ്ങൾക്കായിരിക്കാം കൂടുതൽ മുൻഗണന കൊടുത്തിട്ടുണ്ടാവുന്നത്.
അപ്പോൾ ചില സമയങ്ങളിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം ഈ ഒരു പേഴ്സൺ ഏറ്റവും കൂടുതൽ സ്നേഹം നിങ്ങളോടാണുള്ളതെന്ന്. ചിലപ്പോൾ അവർ തന്നെ അത് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവാം. പക്ഷേ പിന്നെയും നിങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ ക്ലാഷസോ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ സിറ്റുവേഷൻ ചേഞ്ച് ചെയ്യുമ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിച്ചതായിട്ട് കാണാം. അതായത് ഒരു ഓൺ ആൻഡ് ഓഫ് പോലെ ആയിരിക്കാം ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് പോയിട്ടുണ്ടാവുന്നത്. ഈ വ്യക്തിയുടെ ഒരു മൈൻഡ് സെറ്റ് എന്താണോ അല്ലെങ്കിൽ അവരുടെ ഒരു സറൗണ്ടിങ്സ് എന്താണോ ഇതിനെല്ലാം ബേസ് ചെയ്തിട്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അതായത് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ നിങ്ങളുടെ സാഹചര്യത്തിനോ നിങ്ങളുടെ ഇമോഷൻസിനോ കാര്യങ്ങൾക്കോ വലിയ വാല്യൂ ഇല്ല. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ ഒരു ഈ ഒരു വ്യക്തിയാണ് ഇത് നയിച്ചുകൊണ്ട് പോകുന്നത്, അതിൻ്റെ പുറകെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ കറൻ്റ്ലി നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റിലായിരിക്കാം, സെപ്പറേഷനിലായിരിക്കാം, ബ്രേക്കപ്പിലായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ആർഗ്യുമെൻറ്റ്സ് കഴിഞ്ഞിട്ട് മിണ്ടാതിരിക്കുന്ന അവസ്ഥയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ളൊരു സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഇതിന് മുൻപും ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ അത്രയും ആ ഒരു ക്രൂഷ്യലായിട്ടുള്ള സിറ്റുവേഷനിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകുന്നു. ചിലപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിനൊക്കെ ശേഷം വീണ്ടും അവർ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നതായിരിക്കാം. ചിലപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവാം ഇതോടുകൂടി എല്ലാം ഓക്കെ ആയി, ഇനി പ്രശ്നങ്ങളൊന്നുമില്ല. ചിലപ്പോൾ ഒരുപാട് കാത്തിരിപ്പിന് ശേഷം വീണ്ടും വന്നവരുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ വഴക്കുകളോ അല്ലെങ്കിൽ ചെറിയ ഡ്യൂറേ ഡ്യൂറേഷനിലുള്ള ഒരു സെപ്പറേഷനൊക്കെ ആയിരിക്കാം ഇതിന് മുൻപ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്ത് നിങ്ങൾ വീണ്ടും പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോഴുള്ള ഈ ഒരു അകൽച്ച നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു ക്ലാഷസിന് ശേഷം അല്ലെങ്കിൽ ചെറിയ വഴക്കുകൾക്കെല്ലാം ശേഷം വീണ്ടും യൂണിയൻ ആകുമ്പോൾ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങൾക്ക് പ്രോമിസസോ കാര്യങ്ങളൊക്കെ തരുന്നുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ ഹാപ്പി ആയിട്ട് വെക്കുന്നുണ്ടാവാം ആ ഒരു സമയത്ത്. ഇനി ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് ചിലപ്പോൾ പറയുന്നുണ്ടാവാം. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ അത് അതിനൊരു സ്റ്റെബിലിറ്റി കിട്ടുന്നുണ്ടാവില്ല, വീണ്ടും പ്രശ്നങ്ങളുണ്ടാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ അന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും മറന്നിട്ട് മറ്റൊരു വ്യക്തിയായിട്ട് പെരുമാറുന്നു എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. അല്ലെങ്കിൽ ഇത്രയും ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റോ കാര്യങ്ങളൊക്കെ തന്നിട്ടുള്ള ഒരു പേഴ്സൺ ആണോ ഇപ്പോൾ ഇത്തരത്തിൽ മാറിക്കളയുന്നത് എന്നുള്ളൊരു ചിന്താഗതി ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായേക്കാം. കാരണം ഇവർക്ക് തന്നെ ഇവർ പറയുന്ന കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് തരുന്ന പ്രോമിസസ് പാലിക്കാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ കറന്റ്ലി നിങ്ങൾ തമ്മിലുള്ള സെപ്പറേഷൻ എന്ന് പറയുന്നത് ഇതിന് മുൻപ് ഉണ്ടായിട്ടുള്ളത് പോലെ ചിലപ്പോൾ അത്രയും നിസ്സാരമായിട്ടുള്ളതായിരിക്കില്ല, അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ചും കൂടി ഡെപ്ത് കൂടിയ തരത്തിലായിരിക്കാം. ചിലപ്പോൾ നേരത്തെ നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള എന്തെങ്കിലും സൗന്ദര്യ പിണക്കങ്ങളാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പരിഹരിച്ച് പോയിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെന്ന് പറയുന്നത് അതിനേക്കാൾ കുറച്ചും കൂടി നിങ്ങളെ ടെൻഷനാക്കുന്ന തരത്തിലുള്ളതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഈ ഒരു പേഴ്സണെ ജഡ്ജ് ചെയ്യാൻ സാധിക്കാത്തത്. കാരണം ചില സമയത്ത് ഈ ഒരു പേഴ്സൺ കാണിക്കുന്നൊരു സ്നേഹം, ആത്മാർത്ഥത അല്ലെങ്കിൽ വർത്തമാനങ്ങളൊക്കെ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് അത്രമേൽ ഡീപ്പ് റിലേഷൻഷിപ്പാണ് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ അത്രയും സ്നേഹിക്കുന്നുണ്ടെന്നുള്ളൊരു എനർജി നിങ്ങളുടെ മനസ്സിനകത്ത് കിടക്കുകയാണ്. പക്ഷേ ഇൻ the same way ഇതിനകത്ത് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കടന്നു വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് പോയാലോ അല്ലെങ്കിൽ ഒരുപാട് നാളായി ഞാനിത് സഫർ ചെയ്യുന്നു എന്ന് ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിട്ട് നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ സാധിക്കുന്നില്ല. Because ഈ ഒരു പേഴ്സൻ്റെ ആ ഒരു സ്നേഹമാണ് നിങ്ങളെ ആക്ച്വലി ഇതിനകത്ത് പിടിച്ചു നിർത്തുന്നത്. മാത്രമല്ല ഇതിൻ്റെ ഒരു ഒറിജിനാലിറ്റി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുമില്ല.
ഒരുപക്ഷെ നിങ്ങളും ഈ ഒരു പേഴ്സൺ അത്രമേൽ സ്നേഹിക്കുന്നതുകൊണ്ടായിരിക്കാം ഇവരുടെ ഒരു പോസിറ്റീവ് സൈഡ് മാത്രമേ ചിലപ്പോൾ നിങ്ങൾ കാണാൻ ശ്രമിക്കുന്നുണ്ടാവുള്ളൂ. എന്തോരം വേദനയും കാര്യങ്ങളൊക്കെ അനുഭവിച്ചു കഴിഞ്ഞാൽ പോലും ചിലപ്പോൾ നിങ്ങളായിട്ട് തന്നെ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ മാനസികമായിട്ട് ഈ ഒരു പേഴ്സണെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവാം. അവർ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയോ അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴോ അവരുടെ സാഹചര്യം കൊണ്ടല്ലേ എന്ന് വിചാരിച്ച് നിങ്ങൾ തന്നെ സ്വയമേ ന്യായീകരിച്ച് ആശ്വാസം കണ്ടെത്തുന്നുണ്ടാവാം. കാരണം നിങ്ങൾ അത്രമേൽ ഈ ഒരു പേഴ്സണെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു റീസൺ. ഒരു കണക്കിന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു ഡിവൈൻ ലവ് ആണ്. ആ ഒരു ഫ്രീക്വൻസിയിലാണ് നിങ്ങൾ ഈ ഒരു ബന്ധം കാണുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ അത്രത്തോളം മാനസികമായിട്ട് ഇതിനൊരു വാല്യൂ കൊടുക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതും ആ ഒരു സ്നേഹം മാത്രമായിരിക്കാം. ഈ ഒരു പേഴ്സൻ്റെ മറ്റൊരു കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യം ഉണ്ടാവണമെന്നില്ല. ഇവർ മെറ്റീരിയലിസ്റ്റിക്കായിട്ട് കുറച്ച് റിച്ച് ആയിട്ടുള്ള ഒരു പേഴ്സണൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതോ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ പണമോ പ്രശസ്തിയോ എന്താണ് അവർക്ക് ഏറ്റവും മുൻപിൽ നിൽക്കുന്നത്, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് ചിലപ്പോൾ വേണമെന്നുണ്ടാവില്ല. നിങ്ങൾക്ക് ആക്ച്വലി വേണ്ടത് ഈ ഒരു പേഴ്സൻ്റെ ഒരു സ്നേഹം മാത്രം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സപ്പോർട്ട്. അത്രയും ഡിവൈനായിട്ടാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കാണുന്നത്. അതായത് നിങ്ങളുടെ ലോകത്ത് നിങ്ങളും ഈ ഒരു പേഴ്സണും മാത്രമേ ഉള്ളൂ. അതിനകത്തേക്ക് മറ്റാരും എൻ്റർ ചെയ്യാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല. നിങ്ങളുടെ ലോകം എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയാണ്. അതേസമയം നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഇതിന് നേരെ എതിരാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ആ ഒരു വ്യക്തി ഈവൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിൽ പോലും പല കാര്യങ്ങളും മറ്റുള്ള പലരോടും ചോദിച്ചിട്ടായിരിക്കാം ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളും കൂടി എന്തെങ്കിലും ഒരു തീരുമാനമോ കാര്യങ്ങളോ ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും മൂന്നാമതൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണ് വിശ്വസ്തരാണെന്ന് തോന്നുന്ന മറ്റാരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതായിരിക്കും ചിലപ്പോൾ ഇവർ പരിഗണിക്കുക. അതായത് പലരുടെയും കാര്യങ്ങളൊക്കെ സ്വീകരിച്ച് അല്ലെങ്കിൽ പലരും പറയുന്നത് കേട്ടിട്ടൊക്കെയാണ് ആ ഒരു പേഴ്സണ് ഒരു ചാഞ്ചാട്ടം ഉണ്ടാവുന്നുണ്ട്. അതായത് ഒറ്റയ്ക്ക് ഒരു തീരുമാനം ഉറച്ച് എടുത്ത് മുന്നോട്ട് പോകാൻ കഴിയാതെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പല കാര്യങ്ങളിലും പലരുടെ അഭിപ്രായം കേട്ട് അങ്ങനെയൊക്കെ വരുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പേരാണ് അതിനകത്തുള്ളതെങ്കിൽ അവരുടെ രണ്ട് പേരുടെയും തീരുമാനങ്ങളായിരിക്കണം അതിനകത്ത് നടപ്പിലാവേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടുപേരും ഒരുമിച്ചായിരിക്കണം കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അതിന് പകരമായിട്ട് മറ്റേതെങ്കിലും ഒരു വ്യക്തിയുടെ തീരുമാനങ്ങളോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും കുത്തിത്തിരിപ്പുകളോ ഒക്കെ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ് ഈ ഒരു പേഴ്സൻ്റെ ഫ്രണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അതിനകത്ത് സംഭവിക്കുകയുള്ളൂ. അതായത് ആ ഒരു തേർഡ് പാർട്ടി ഇൻ്റർഫിയറൻസ് നല്ലതുപോലെ കാണാൻ സാധിക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടേത്. മാത്രമല്ല, നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിനൊപ്പം അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു പടി മുകളിലായിട്ട് മറ്റേതൊരു റിലേഷൻഷിപ്പോ കാര്യത്തിലോ ഫോക്കസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതും കൂടി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് ആദ്യമേ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു അങ്ങനെയുള്ളൊരു എനർജി ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഒരു പക്ഷേ ആദ്യ ഘട്ടങ്ങളിലെല്ലാം ഈ ഒരു പേഴ്സൺ അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിച്ചിട്ടുണ്ടാവാം. പിന്നെ അത് കഴിയാതെ വന്നപ്പോഴത്തേക്കും നിങ്ങളെ ആയിരിക്കാം അവരതിൽ നിന്ന് ഒഴിവാക്കിയത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തരുന്ന പരിഗണനയും കാര്യങ്ങളെല്ലാം ഒഴിവാക്കിയായിരിക്കും അതിനകത്ത് കൂടുതൽ ഫോക്കസ് കൊടുത്തത്. അതായത് ഒരേ സമയത്ത് നമ്മൾ പറയുന്ന പോലെ രണ്ട് വള്ളത്തിൽ കാലിടുക എന്ന് പറയുമ്പോഴത്തേക്കും അവിടെയും ഇവിടെയും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പെട്ടുപോകും. അപ്പോൾ ശരിക്കും ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ചിലപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതുപോലെയുള്ളൊരു കാര്യങ്ങളായിരിക്കും. ആക്ച്വലി ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ്, ഇപ്പം നിങ്ങളുടെ ബന്ധം എങ്ങനെയുള്ളതായാലും നിങ്ങൾ ഉപേക്ഷിച്ച് പോകാനോ ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വെക്കാനോ ഒന്നും കഴിയില്ല.
അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന് മുൻപും നിങ്ങൾ തമ്മിൽ സെപ്പറേഷനോ വഴക്കുകളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ തമ്മിൽ റീയൂണിയനായി പോയിട്ടുള്ളത് അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ വന്നിട്ട് ഒരു പ്രോമിസസോ അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റൊക്കെ തന്ന് നിങ്ങളൊന്ന് ആശ്വസിപ്പിച്ച ശേഷം വീണ്ടും മാറി നിൽക്കുന്ന ഒരു എനർജിയിലേക്ക് പോരുന്നത് അതുകൊണ്ടാണ്. അതായത് ബേസിക്കലി നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ട് പുറത്തേക്ക് പോകരുതെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഒരു സാഹചര്യം കൊണ്ടും അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ തന്നെ ഏറ്റെടുത്ത് വെച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ കൊണ്ടും അവർക്കത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങൾ ഡിസ്റ്റർബ് ആവുന്നുണ്ടാവാം, ഈ ഒരു പേഴ്സണോട് ക്ലാരിറ്റി വയ്ക്കുന്നുണ്ടാവാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർ മനഃപൂർവ്വം സൈലൻ്റായിട്ട് നിൽക്കുകയോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ കറന്റ്ലി നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷൻ പീരീഡിലായിട്ട് തന്നെയാണ് കാണുന്നത്. അത് മാത്രമല്ല, ഈ ഒരു പേഴ്സൺ ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഈ ഒരു പേഴ്സൺ ഒരു ഡിസ്ട്രക്ഷൻ സംഭവിച്ചിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് മനസ്സിനാഘാതം ഉണ്ടാക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അതിനകത്ത് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ നമ്മളിവിടെ ആക്ച്വലി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനകത്ത് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണ് മാനസികാഘാതം ഉണ്ടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ട് പോലും അവർ നിങ്ങളിലേക്ക് വന്നിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളെ ചൂസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമുക്കിവിടെ വ്യക്തമാവുന്ന ഒരു കാര്യം. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റിലായിരിക്കാം അല്ലെങ്കിൽ സെപ്പറേഷനിലായിരിക്കാം എന്നുള്ളത്. ആ ഒരു സെപ്പറേഷൻ അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് നിലനിന്ന് പോകുന്നത് ഈ ഒരു പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും നിങ്ങളെ സമീപിക്കാത്തത് കൊണ്ടാണ്. മാത്രമല്ല, ഈ ഒരു പേഴ്സൺ ആ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ട്രോമയിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് മറ്റ് പല വഴികളും അന്വേഷിച്ച് നടന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാർഗ്ഗങ്ങൾ ഈ ഒരു പേഴ്സൺ സ്വീകരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പോംവഴികൾ അന്വേഷിച്ച് പോയിട്ടുണ്ടാവാം. കാരണം വേറെ ഏതൊക്കെയോ മാർഗങ്ങളിലൂടെ ഈ ഒരു പേഴ്സൺ സഞ്ചരിച്ചു പോയതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ആ ഒരു പേഴ്സൺ ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എന്താണോ, അല്ലെങ്കിൽ അവരുടെ ഒരു മനസ്സിന് ഒരു ആഘാതം എന്നുള്ള രീതിയിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ എന്താണോ അത് പരിഹരിക്കാനായിട്ട് അല്ലെങ്കിൽ അത് ഒന്ന് സോൾവ് ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ മറ്റേതെങ്കിലും മാർഗങ്ങൾ അന്വേഷിച്ച് പോയിട്ടും നിങ്ങളിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്കിവിടെ നിന്ന് വിസിബിൾ ആവുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർ ഏത് വഴി അന്വേഷിച്ച് പോയിട്ടും അവർ ആഗ്രഹിക്കുന്ന ആ ഒരു സൊല്യൂഷനും കാര്യങ്ങളൊന്നും ഒന്നിൽ നിന്നും കിട്ടിയിട്ടില്ല. ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ആകെ ഐസൊലേറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ മാനസികമായിട്ട് ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥ തന്നെയാണ്. അവർ ഏതൊക്കെ പരിഹാര മാർഗങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് സൊല്യൂഷനാണ് അവർ കണ്ടിട്ടുള്ളതെങ്കിലും അതിൽ നിന്നെല്ലാം ഒരു റിസൾട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ആഫ്റ്റർ ഓൾ പറയാനുള്ളത്. ഒരുപക്ഷെ ഈ ഒരു പേഴ്സൺ ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ഇതുവരെ തിരിച്ചു വരാതിരുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സെപ്പറേഷൻ ഉണ്ടാവുന്നതിന് മുൻപ് ചിലപ്പോൾ അതുപോലെയുള്ള ക്ലാഷസ് ആയിരിക്കാം നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ വളരെ സൈലൻ്റായിട്ട് ഒന്നും മിണ്ടാതെ നിങ്ങളിൽ നിന്ന് മാറിപ്പോയതായിരിക്കാം. നിങ്ങൾക്ക് ഒരു പിടുത്തവും കിട്ടാത്ത രീതിയിൽ എല്ലാ അഷുറൻസും ഒക്കെ തന്നിരിക്കുന്ന സമയത്ത് ഒന്നും മിണ്ടാതെ പോയിട്ടുള്ള ഒരു സൈലൻറ്റ് എനർജിയിൽ പോയിട്ടുള്ള വ്യക്തിയായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ട് ഓവറായിട്ടുള്ള ആ ഒരു ഇൻ്റർഫിയറൻസ് നിങ്ങളുടെ നല്ലതിനല്ല, അല്ലെങ്കിൽ പണി കിട്ടും എന്ന് പറഞ്ഞു കൊടുത്തിട്ട് അത് കേൾക്കാണ്ട് പോയതായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഇതിനകത്ത് ഉണ്ടാവാനുള്ള ഒരു സാധ്യത നല്ല രീതിയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അതുമാത്രമല്ല, ഈ ഒരു വ്യക്തി ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും അത്രയും ഹോണസ്റ്റായിട്ട് തുറന്ന് പറയുന്ന ഒരു പേഴ്സൺ ആയിരിക്കണം എന്നില്ല. നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു, ഇവരുടെ ഒരു മൈൻഡ് എന്താണ് എന്ന് മനസ്സിലാക്കി എടുക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ടാസ്ക്കാണ്. ചിലപ്പോൾ ആ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് ചിന്തിക്കുന്ന കാര്യങ്ങളായിരിക്കില്ല അവർ എക്സ്പ്രസ് ചെയ്ത് നമ്മളോട് കാണിക്കുന്നത്. അതായത് ഒരുപാട് സീക്രറ്റ്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. ആ ഒരു സീക്രസി ഈ ഒരു റിലേഷൻഷിപ്പിനകത്തുണ്ട്. അതായത് നമ്മൾ തന്നെ വിചാരിക്കും ചില വ്യക്തികൾക്ക് കാര്യങ്ങളെല്ലാം ഓപ്പണായിട്ട് പറഞ്ഞുകൂടെ, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, പരസ്പരം പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്ന്. പക്ഷെ ചില വ്യക്തികൾ അങ്ങനെയാണ്, എത്രയൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ ഓപ്പൺ അപ്പ് ആവില്ല. കുറേയധികം രഹസ്യങ്ങൾ അവരുടെ മനസ്സിനകത്ത് ഉണ്ടാവാം. ചിലപ്പോൾ അവരുടെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത് എല്ലാം തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളായാലോ എന്ന് ചിന്തിച്ചിട്ടായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ പാർട്ട്ണർ അത് വേറൊരു രീതിയിൽ മനസ്സിലാക്കിയാലോ എന്നുള്ളത് കൊണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു തരത്തിൽ കംപ്ലീറ്റ്ലി ഹോണസ്റ്റായിട്ട് നിൽക്കാതെ, അല്ലെങ്കിൽ ഒരുപാട് രഹസ്യങ്ങൾ മനസ്സിനകത്ത് സൂക്ഷിച്ചിട്ട് അത്രയൊന്നും പുറത്ത് കാണിക്കാത്ത വ്യക്തികളുമുണ്ട്. ഒരുപക്ഷെ ഈ ഒരു തേർഡ് പാർട്ടിയോടുള്ള നിങ്ങളുടെ പേഴ്സൻ്റെ മനോഭാവം എന്താണെന്ന് നിങ്ങൾ തന്നെ ഈ ഒരു പേഴ്സണോട് ചോദിച്ചിട്ടുണ്ടാവാം. പക്ഷെ അതൊന്നും അവർ ഓപ്പണായിട്ട് പറയുകയോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരികയോ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സീക്രറ്റ്സ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെയാണ് അവിടെ ഇത്രയും പ്രോബ്ലംസും കാര്യങ്ങളും ഉണ്ടായിട്ടും അവരത് നിങ്ങളെ അറിയിക്കാതെ മറ്റേ കുറേ സൊല്യൂഷൻസും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അതിൻ്റെ പുറകെ പോയത് അതുകൊണ്ടാണ്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർ ശ്രമിച്ച ആ വഴികളിൽ നിന്നെല്ലാം അവർക്ക് പരാജയമാണ് കിട്ടിയിരിക്കുന്നത്. ആകെ ഒറ്റപ്പെട്ടൊരവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നതും ഒരു ന്യൂ ബിഗിനിങ് എന്നുള്ളൊരു രീതിയിൽ ചിന്തിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതാണ് ഇവിടെ വന്നിരിക്കുന്ന ലാസ്റ്റ് എനർജി. അതായത് നമ്മൾ പതിനെട്ട് അടവും പയറ്റുക എന്ന് പറയുന്നത് പോലെ മാക്സിമം അവർക്ക് ഉണ്ടായിട്ടുള്ള ഡിപ്രഷനിൽ നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് എല്ലാ വഴികളും അന്വേഷിച്ച് നോക്കിയിട്ടുള്ള ഒരു പേഴ്സണാണ്. പക്ഷെ ഒന്നും ഫലം കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരുടെ അവസാന ആശ്രയമായിട്ട് അവർ നിങ്ങളിലേക്ക് തന്നെ വരുന്നുണ്ട്. മാത്രമല്ല, നമ്മളിവിടെ കാണുന്നത് പോലെ തന്നെ ഒരു ന്യൂ ബിഗിനിങ് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ന്യൂ ഓഫർ തന്നുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന് മുൻപ് നിങ്ങൾക്ക് ഓഫർ കിട്ടിയിട്ടുണ്ടാവാം. പക്ഷേ ഇത്തവണത്തെ ഓഫർ എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു ഫ്ലോയിങ് ഓഫ് ലവ് എനർജിയും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മാനസികമായിട്ട് ഒരുപാടൊരു സ്നേഹം നിങ്ങളോടുള്ള ഒരു സമയം തന്നെയാണ്. ആ ഒരു സ്നേഹത്തിന് വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് അവർക്ക് കിട്ടിയ ആ ഒരു അടി നിങ്ങളറിയാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിച്ച ഒരു വ്യക്തിയാണ്. അതിന് വേണ്ടിയിട്ട് കുറേ വഴികളും തിരഞ്ഞു നോക്കി, പക്ഷേ ഒന്നും നടക്കുന്നില്ല. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവിടുത്തെ ഒരു പ്രസൻറ്റ് എനർജിയിൽ അവർ സ്നേഹമാണ് ഇപ്പോൾ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ലവ്, കെയർ, എഫെക്ഷൻ, ആ ഒരു എനർജിയാണ് ഇപ്പോൾ അവർക്ക് വേണ്ടത്. മറ്റൊരു ദുരുദ്ദേശത്തിലുമല്ല വരുന്നത്. ഒരു പക്ഷേ അവർ വളരെ ഒറ്റപ്പെട്ടു പോയത് കൊണ്ടായിരിക്കും അത്രയും ആ ഒരു സ്നേഹം ആഗ്രഹിക്കുന്ന ആ ഒരു ഇമോഷണൽ ഫീലിംഗ് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഒരു ഓഫറുമായിട്ട് നിങ്ങളിലേക്ക് വരും, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു കമ്മിറ്റ്മെൻറ്റ് തന്നുകൊണ്ടായിരിക്കാം നിങ്ങളിലേക്ക് വരുന്നത്. പക്ഷേ ഈ ഒരു പേഴ്സൺ എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് നിങ്ങളോട് പറയണമെന്നില്ല. അവരുടെ ലൈഫിൽ നടന്നിട്ടുള്ള ആ ഒരു ട്രോമ എന്താണെന്നോ അല്ലെങ്കിൽ തേർഡ് പാർട്ടിയിൽ നിന്ന് കിട്ടിയ ആഘാതം എന്താണെന്നോ ഒക്കെ ചിലപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് സാധ്യത കുറവാണ്. എങ്കിലും നിങ്ങളുടെ ഒരു സ്നേഹത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി വീണ്ടും ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് തന്നെയാണ് കാണുന്നത് കേട്ടോ.
അപ്പോൾ ഇതിനു മുൻപും ഈ ഒരു പേഴ്സൺ ഓഫറുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് അത്രയും വലിയൊരു കാര്യമായിട്ട് തോന്നുന്നുണ്ടാവില്ല. ഇതിനു മുൻപും ഞങ്ങൾ തമ്മിൽ ഇതുപോലെ തന്നെ കോംപ്രമൈസ് ചെയ്ത് അല്ലെങ്കിൽ ഇഷ്ടത്തിൽ പോയിരുന്നതാണ്, പക്ഷെ വീണ്ടും ഈ ഒരു പേഴ്സൻ്റെ സ്വഭാവം മാറിയല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ കൂടുതൽ ഫ്യൂച്ചറിലേക്ക് നമ്മളിപ്പോൾ പോകുന്നില്ല. ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാൻ തീരുമാനിച്ചിരിക്കുന്നത് ആ ഒരു സ്നേഹം കൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ ഫീലിംഗ് കൊണ്ടാണ് എന്നുള്ളതാണ് നമുക്ക് ഇന്നത്തെ റീഡിങ്ങിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ സിറ്റുവേഷനാണ് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ ഒരു പേഴ്സൺ വരാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്, ആ ഒരു റീകൺസിലേഷന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. എപ്പോഴും നമ്മൾ പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്യുക, നെഗറ്റീവിനെ തള്ളിക്കളയുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.